കർത്താവിൽ പ്രിയരെ, പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തിരണ്ടാം അധ്യായം അതിന്റെ പതിനാറാമത്തെ വാക്യം ഇപ്രകാരം പറയുന്നു: സൂര്യൻ തന്റെ കിരണങ്ങൾ കൊണ്ട് എല്ലാ വസ്തുക്കളെയും കടാക്ഷിക്കുന്നു, കർത്താവിന്റെ മഹത്വം എല്ലാ സൃഷ്ടികളിലും നിറഞ്ഞിരിക്കുന്നു. Praise the Lord. കർത്താവിൽ പ്രിയരെ, നിങ്ങളായിരിക്കുന്ന സാഹചര്യവും നിങ്ങളാ നിങ്ങളായിരിക്കുന്ന ഏതൊരു വിഷയത്തിന്റെ അകത്തും ദൈവത്തിന്റെ മഹത്വം നിറഞ്ഞിരിക്കുന്നു. നിങ്ങളിലും നിങ്ങളുടെ ചുറ്റുമുള്ള എല്ലാ കാര്യങ്ങളിലും ദൈവത്തിന്റെ മഹത്വം നിറയപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ യാതൊരു പ്രശ്നത്തിന്റെ മുമ്പിലും ആൻഷ്യസ് ആകേണ്ട ആവശ്യമില്ല. കാരണം ബൈബിൾ ഇപ്രകാരം പറയുന്നു, ദൈവത്തിന്റെ മഹത്വം എല്ലാ സൃഷ്ടികളിലും നിറഞ്ഞിരിക്കുന്നു. അതായത് നമ്മളുടെ ചുറ്റുമുള്ള മൃഗങ്ങളിലും അതുപോലെ തന്നെ എന്താ പറയുക പ്ലാന്റ്സിലും മാത്രമല്ല ഈ മഹത്വം നിറഞ്ഞിരിക്കുന്നത്, നമ്മളുടെ ചുറ്റുപാട് മുഴുവനും ഈ മഹത്വം നിറഞ്ഞിരിക്കുന്നു. നിങ്ങളുടെ കാഴ്ചപ്പാടൊന്ന് മാറ്റുക. നമ്മളുടെ കാഴ്ചപ്പാടിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ എക്സ്പീരിയൻസിന്റെ അകത്തുനിന്ന് ഫ്യൂച്ചറിനെ പ്രഡിക്റ്റ് ചെയ്യുന്ന ആളുകളാകും. എന്നാൽ ദൈവത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം തുടക്കവും അദ്ദേഹം അവസാനവും കണ്ടിട്ടിരിക്കുന്നതായതുകൊണ്ട് തന്നെ ദൈവത്തിന് കൃത്യമായിട്ട് അറിയാം നമ്മുടെ ലൈഫിൽ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന്. അതുകൊണ്ട് തന്നെ ഒരു കാര്യം നിങ്ങൾ നമ്മൾ ഓരോരുത്തരും വിശ്വസിക്കാൻ പാകത്തിന് ദൈവം ചെയ്തു വെച്ചിരിക്കുന്ന ഒരു കാര്യമാകുന്നു ദൈവത്തിന്റെ മഹത്വം ഭൂമി മുഴുവനും നിറയപ്പെട്ടിരിക്കുന്നു. Praise the Lord. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. Thank you.